നമ്മുടെ റേച്ചൽ മോൾക്കും എയ്ഡൻ മോനും സ്കൂൾ തുറക്കാറായി. അപ്പൊ സ്കൂളിലേക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങൾ മേടിക്കാൻ പോവാ. നമ്മുടെ കൊച്ച് റേച്ചലാണെങ്കിൽ ആദ്യമായിട്ട് സ്കൂളിൽ പോവാ, അംഗൻവാടിയിൽ. അല്ലേ റേച്ചു?
ആ.
അതെ, റേച്ചൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കൂടെ നമ്മുടെ എയ്ഡനും കുറച്ച് സാധനങ്ങൾ മേടി- എ- എന്തൊക്കെ സാധനം മേടിക്കണം?
പോത്ത്.
വാട്ടർ ബോട്ടിൽ മേടിക്കണം, പിന്നെ
മാസ്പോത്ത് മെഷണം.
സ്നാക്ക് ബോക്സ് മേടിക്കണം, പിന്നെ
ഏന്തോട്ട് മിച്ച്.
റെയിൻ കോട്ട് മേടിക്കണം, പിന്നെ ബാഗ്. അപ്പൊ അവിടെ സ്വകാര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ കൊച്ചിവിടുത്തെ സ്വകാര്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ബാഗ് മേടിക്കണം. കൊച്ച് ആദ്യമായിട്ട് സ്കൂളിൽ പോകണോണ്ട് എല്ലാ സാധനവും മേടിക്കണം. ഇനി എയ്ഡൻ മോൻ എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം?
മാക്സ് ബോസ് മേടിക്കണം.
സ്നാക്ക് ബോക്സ്, ആ റെയിൻ കോട്ടും ഇല്ല. അപ്പൊ നമുക്ക് അതൊക്കെ ആയിട്ട് നമുക്ക് മേടിക്കാൻ പോവാം. അതിന്റെ ചെറിയ വിശേഷങ്ങളാണ്.
എനിക്ക് കൊട മതി.
കൊട മതി. ഓക്കെ ഓക്കെ, കൊട മതി. ഓക്കെ, അപ്പൊ അതിന്റെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്.
എനിക്ക് ആ പിടിക്കാൻ അതില് വെള്ളമൊക്കെ ഉള്ളത്.
ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം അങ്ങനെയൊക്കെ കിട്ടുമോന്ന്. ഓക്കെ, നമുക്ക് വഴിയെ കാണാം അല്ലേ?
ഓക്കേ. ഓക്കേ.
ഓക്കെ.
ബോക്സ്.
ആ, ലഞ്ച് ബോക്സ് ചെയ്ത്.
ബോക്സ് വെച്ചിട്ടുണ്ട്. ബോക്സ് മതി. ടിഫിൻ ബോക്സ്.
ഇത് ലഞ്ചാണോ?
ടിഫിൻ ഇത് മതി. ലഞ്ച്.
വേണം പോലുണ്ടോ? ഇത്ര മതിയോ റേച്ചലിന്?
ആ, മതി.
അപ്പൊ നമ്മൾ പറവൂരൊക്കെ പോയി വന്ന് ദേ പിള്ളേർക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. എയ്ഡൻ തുരുത്തിപ്പുറത്തേക്ക് പോയി. ആ, ബാക്കി റേച്ചുവിന്റെ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. റേച്ചു ഉണ്ട്. അപ്പൊ റേച്ചുവിന് നാളെയാണ് അംഗൻവാടി തുറക്കുന്നത്. വന്നപ്പോ തൊട്ട് എടുത്തോണ്ട് നടക്കുന്നതാണ്. അപ്പം ദേ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് കാണാം എന്നൊക്കെയാ മേടിച്ചത്. അധികമൊന്നുമില്ല, എന്നാലും ഒരു സന്തോഷമല്ലേ കൊച്ചിന്റെ.
ഉപ്പിണ്ട്.
ഓ, കുപ്പിയുണ്ട്. ഏ.
പിന്നെ
പിന്നെ എന്നാ
ബസ്.
സ്നാക്ക് ബോക്സ്. ആ ആ സൂക്ഷിച്ച് വെക്ക്.
പിന്നെ നേരത്തെ.
ആ,
പിന്നെ നേരത്തെ.
റെയിൻ കോട്ടുണ്ട്. പിന്നെ എന്നാ മേടിച്ചേ? പിന്നെ എന്നാ മേടിച്ചേ?
തിന്നു.
തീർന്നു. അപ്പൊ ഇതാ ബാഗ് മേടിച്ചില്ലേ നമ്മള്?
വാദിച്ചു.
ബാഗ് ഇതാരാ ബാഗിലുള്ളത്?
ഉണ്ണിത്താൻ.
യൂണിക്കോൺ. നമ്മൾ അധികം ഒന്നും മേടിച്ചിട്ടില്ല. ഇനി പോകെ പോകെ അംഗൻവാടിയിൽ നിന്ന് സ്ലേറ്റ് ഒക്കെ തരും. അതുകൊണ്ട് സ്ലേറ്റ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ, നമ്മുടെ ഈ പ- മൂന്ന് വയസ്സുള്ള പിള്ളേർക്ക് സിപ്പറുള്ള വാട്ടർ ബോട്ടിലാണോ അതോ ഇങ്ങനത്തെ വാട്ടർ ബോട്ടിലാണോ നല്ലതെന്ന്. ഞാൻ എനിക്ക് ഇവള് നോർമലായിട്ട് വെള്ളം കുടിക്കും, അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ വാട്ടർ ബോട്ടിൽ എടുത്തത്. അവിടെയുള്ള എല്ലാവരും സിപ്പർ എടുത്തത്. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനായി. അപ്പോൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കൊച്ചിന്റെ സാധനങ്ങളൊക്കെ എങ്ങനെയുണ്ട്? അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയോ? അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ. ടാറ്റ കൊടുക്ക്.
ടാറ്റാ.